Hello friends, welcome back to our channel. അപ്പം നമ്മുടെ ബക്രീദ് ഡേ വ്ളോഗാണ് ഇന്നത്തെ. കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ രാവിലെ പത്തിരിയും അതുപോലെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചത്തേക്കുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇക്കാൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. സാധാരണ നമ്മൾ തലേ ദിവസം, പെരുന്നാളിൻ്റെ തലേ ദിവസം ഈ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം റെഡിയാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം എനിക്ക് അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ആ പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രി വരെ ടൗണിലായിരുന്നു. അതുകൊണ്ട് ഒരു പ്രിപ്പറേഷനും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എല്ലാം ചെയ്യാൻ. പിന്നെ പെരുന്നാളിൻ്റെ പുതിയ ഡ്രസ്സൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. മോനും ഇക്കയും മാത്രം പള്ളിയിൽ പോകുന്നതുകൊണ്ട് അവർ മാത്രം പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിസ്കരിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മോളെ റെഡിയാക്കി. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടായിരുന്നു. ഇക്ക കുട്ടികളുടെ പല പോസിലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും ദിവസം മഴയായിരുന്നു. പെരുന്നാളിൻ്റെ അന്ന് മഴയില്ലാത്തത് എന്തോ ഒരു ഭാഗ്യമായി. കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് പുറത്താണ്. നമ്മളെ അകത്തുള്ള ഗ്യാസിൽ ഇത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പുറത്ത് അടുപ്പുണ്ടാക്കിയിട്ടാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഇക്ക നാട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇക്കാൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രാൻഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കി തീയെല്ലാം കത്തിച്ച് ഇക്കയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ മിക്സ്ഡ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മളെ ചാനലിൽ തന്നെ ഒരു റാവുത്തർ ബിരിയാണി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പാലക്കാട് സ്റ്റൈൽ. ആ ബിരിയാണി തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം നമ്മളെ ഫ്രണ്ട്സിനൊക്കെ, ഇക്കാൻ്റെ ഫ്രണ്ട്സിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അപ്പോൾ അതന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെയാണ് നമ്മൾ അടുപ്പുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ സപ്പോട്ട മരത്തിൻ്റെ താഴെയാണ് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പുണ്ടാക്കിയത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ചൂടെല്ലാം മുകളിലോട്ട് വന്നിട്ടേ നമ്മളെ മരം അങ്ങനെ മരത്തിൻ്റെ ഒരു സൈഡിൽ ഈ പച്ച ഇലകളൊക്കെ അങ്ങ് കരിഞ്ഞ ഇലകൾ, ഉണങ്ങിയ ഇലകളായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഈ ബിരിയാണി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനും. പിന്നെ നമ്മൾ ഈ ബിരിയാണിയിലോട്ട് ഒരു കറി ഉണ്ടാക്കിയില്ലേ, നമ്മളെ പാലക്കാടൊക്കെ അത് ഫേമസ് ആണ് കേട്ടോ, കായച്ചാറെന്ന് പറഞ്ഞിട്ട്. ആ ഒരു കറിയും കൂടെ ഉണ്ടെങ്കിലാണ് ഈ ബിരിയാണീൻ്റെ ഒരു ഫിനിഷിങ് ആവുള്ളൂ. ഈ ബിരിയാണി കഴിക്കുമ്പോൾ ആ കറിയും കൂടെ ഒഴിച്ച് കഴിക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ കറിയും കൂടെ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അതേ നമ്മുടെ ബിരിയാണിയിലോട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ടി വന്നതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് അതൊന്ന് കുറച്ച് നേരം സെറ്റായി വെള്ളം ഒഴിച്ച് അരിയിട്ടു. അപ്പോൾ നമ്മുടെ ബിരിയാണി ഏകദേശം അതിൻ്റെ എൻഡിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനങ്ങ് ഇറക്കിയിട്ട് ദമ്മിട്ട് കൊടുക്കാം. ബിരിയാണി നമുക്ക് ദമ്മിട്ട് വെക്കാം. ഇനി നമുക്ക് പോയിട്ട് ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പത്തേന് തന്നെ ഫ്രണ്ട്സൊക്കെ എത്തും. കാരണം ഇപ്പം തന്നെ ടൈം ഇതൊക്കെ നമ്മൾ റെഡിയാക്കുമ്പോൾ ടൈം 1:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ഇക്കാൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാറും അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് നമ്മൾ കറങ്ങാൻ അങ്ങനെയൊന്നും പോകുന്നില്ല. കാരണം ഇന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇതേ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മളെല്ലാവരും കൂടെ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. വൈകുന്നേരം നമ്മളും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് രാത്രി ഫുഡൊക്കെ അവിടെ നിന്നാണ്. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലാവിടെയും പച്ച, അങ്ങനെ നല്ല ഒരു പച്ച പുതച്ച് നിൽക്കുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ റോഡിലൊക്കെ. ഇതേ പോകുന്ന വഴിക്ക് നമുക്കൊരു പണി കിട്ടി. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗേറ്റ് ക്ലോസായി. ഇങ്ങനെ കുറച്ചു നേരം പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴേ നമ്മളകത്തിരുന്നിട്ട് കുറച്ച് ഫോട്ടോസും അതുപോലെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മളെ കുറച്ച് ഫാമിലീസിനെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലോട്ടും പോകുന്നുണ്ട്. ഇത് നമ്മളെല്ലായിടും പോയിട്ട് വരുമ്പോൾ തന്നെ രാത്രിയായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളെ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Bye bye.